KASARGOD ദേശീയപാത അറുപത്തിയാറിലെ കാൽനടയാത്രക്കാരുടെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തി ഒറ്റയാൾ പ്രതിഷേധം. പണിപൂർത്തിയായ തലപ്പാടി മുതൽ ചെങ്കള വരെയും പദയാത്രയും ഒപ്പുശേഖരണവും നടത്തി.
സാമൂഹിക പ്രവർത്തകൻ നാസർ ചെർക്കളയാണ് വ്യത്യസ്ത സമരവുമായി രംഗത്തെത്തിയത്. കാസർഗോഡിന്റെ വടക്കേ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച യാത്ര ഒന്നാം റീച്ചിൽ അവസാനിപ്പിച്ചു. തലപ്പാടി, മഞ്ചേശ്വരം, കുമ്പള, ഉപ്പള എന്നിവിടങ്ങളിൽ കാൽനടയാത്രക്കാർക്ക് ആവശ്യമായ നടപ്പാതകളും ഫൂട്ട് ഓവർ ബ്രിഡ്ജുകളും വേണമെന്ന ആവശ്യത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരണവും നടത്തി. പദയാത്രയ്ക്കും ഒപ്പുശേഖരണത്തിനും വിവിധയിടങ്ങളിൽ സ്വീകരണമൊരുക്കി. പാതയുമായി ബന്ധപ്പെട്ട വിവിധ പരാതികളിൽ അധികൃതർക്ക് നിവേദനം നൽകുമെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ തുടർ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാസർ ചെർക്കള വ്യക്തമാക്കി. Kerala Vision News, Kasaragod.